അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള കൂട്ടുകാരെ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി പോവുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. പഠിക്കുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ് അല്ലേ? എന്താണ് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ ഖൈറ്? എന്തായിരിക്കും? ആരായിരിക്കും ഏറ്റവും ഖൈറായ ആൾ? കുറേ പണമുള്ള ആളാ അല്ലേ? ചില ആളുകളോട് ആരാകണമെന്ന് ചോദിച്ചാൽ ഉടനെ പറയും, എനിക്ക് പിന്നെ ഇതാ വലിയ പൈസക്കാരനാകണം, വലിയ വീട് വേണം. ചില ആളുകൾക്കൊക്കെ ജെ സി ബിയുടെ ഡ്രൈവറാകാനാണ് ഇഷ്ടം. ജെ സി ബിയുടെ ഡ്രൈവറാകണം, പൈലറ്റാകണം. ഇതൊക്കെ നല്ല നല്ല ആഗ്രഹങ്ങളാണ്. പോലീസാകണം, പട്ടാളമാകണം, മക്കത്തെ പട്ടാളാകണം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഒക്കെ എല്ലാവരുടെ നല്ല ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തീകരിക്കട്ടെ. എന്നാൽ ഈ ദുനിയാവിലെ ഏറ്റവും ഖൈറായത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ, ഏറ്റവും ശ്രേഷ്ഠൻ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഖുർആൻ പഠിക്കുക, അത് പഠിപ്പിക്കുക, അത് ഏറ്റവും ഖൈറായ കാര്യമാണ്. അള്ളാഹു ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ ദീനിൽ ഇൽമ് അവർക്ക് നൽകുമെന്നാണ്, ദീനിൽ വിജ്ഞാനം നൽകുമെന്നാണ്. അപ്പോൾ നമ്മൾ ഖുർആൻ പഠിക്കണം. ഖുർആൻ പഠിക്കാൻ ഒരു സമയം നമ്മൾ കണ്ടെത്തണം. ചില ആളുകൾക്കൊക്കെ സങ്കടമുണ്ട് അല്ലേ? ഖുർആൻ ഓതാൻ അറിയാത്തവരുണ്ട്. നമ്മൾ മലയാളം വായിക്കാൻ നമ്മൾ പഠിച്ചു, ഇംഗ്ലീഷ് വായിക്കാൻ മാഷാ അല്ലാ പല കുട്ടികളും പഠിച്ചു. പക്ഷെ ഖുർആൻ ഓതാൻ നമുക്കറിയില്ലെങ്കിലോ? നമ്മുടെ റബ്ബ് നമ്മളോട് സംസാരിച്ച അള്ളാഹുവിൻ്റെ കലാം, ആ ഖുർആൻ നമുക്ക് ഓതാൻ അറിയില്ലെങ്കിലോ എത്ര സങ്കടകരമാണ് കാര്യം. അപ്പം നമ്മൾ പഠിക്കണം. ഖുർആൻ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. നമുക്ക് പിന്നെ യൂട്യൂബിൽ തന്നെ ഖുർആൻ പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. നല്ല നല്ല ഖുർആനിൽ അറിവുള്ള ആളുകളുടെ ഖിറാഅത്തുകൾ നമുക്ക് കേൾക്കാൻ കഴിയും. അങ്ങനെയൊക്കെ ഖുർആൻ പഠിക്കാനുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഖുർആൻ നന്നായി നമ്മൾ പാരായണം ചെയ്യണം. ഇൻഷാ അല്ലാഹ് വലുതാകുമ്പോൾ അതിൻ്റെ ആശയവും അർത്ഥവും ഒക്കെ പഠിച്ച് ഖുർആനിൽ അറിവുള്ളവരാവുക, അത് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. ഇന്നത്തെ ചോദ്യം, ഖുർആനിൽ മുബാറക്കായ ലൈലത്തുൻ മുബാറക്ക എന്ന് പറഞ്ഞ, അഥവാ ഇന്നാ ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹീതമായ രാത്രിയിലാണ് നാം അതിനെ അവതരിപ്പിച്ചത്. അപ്പൊ ഈ അനുഗ്രഹീതമായ രാത്രി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഏതാണ്? ഏതാണ് ഈ അനുഗ്രഹീതമായ രാത്രി? ഏറ്റവും മഹത്വങ്ങളുള്ള ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഒരുപാട് നന്മകൾ, ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള, ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും ആയിരം മാസത്തേക്കാൾ പുണ്യം എന്ന് പറഞ്ഞപ്പോൾ ചില ആളുകൾക്കൊക്കെ ഉത്തരം കിട്ടി അല്ലേ? ഏതാണ് ആ രാത്രി? ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. ആ രാത്രിയാണ് ലൈലത്തുൽ മുബാറക എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാത്രി. ആ ദിവസം പരിശുദ്ധ റമദാനിലാണ്, അവസാനത്തെ പത്തിലാണ്. ആ ദിവസങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയാണ് റസൂലുള്ളാഹിയുടെ സുന്നത്ത്. നമ്മളും അവസാനത്തെ പത്തിന് കുടുംബസമേതം ഉപ്പയോട് പറഞ്ഞു, ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഈ റമദാനിലെ അവസാനത്തെ പത്തിൽ നമുക്ക് ഇഅ്തികാഫിരിക്കണം എന്ന് പറഞ്ഞ് അതിന് ഇപ്പോൾ തന്നെ നമ്മൾ സജ്ജരാവുക. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا من يرى ما كان مني في الزمان.